ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് മത്തങ്ങ വെച്ച് നല്ലൊരു പുളിശ്ശേരി ഉണ്ടാക്കാവേ. ഈ മത്തങ്ങ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ മത്തങ്ങയാണിത്. അപ്പോൾ യാതൊരുവിധ കീടനാശിനികളും ഇല്ലാത്ത ഒരു കായാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു സൂപ്പർ പുളിശ്ശേരി ഉണ്ടാക്കാവേ. ഹലോ, അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ മത്തങ്ങയുണ്ട്, ഒരു കപ്പ് തേങ്ങയുണ്ട്, തൈരുണ്ട്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുറച്ച് കടുക് താളിക്കാനായിട്ട് ഉണക്കമുളക് കൂടെ വേണേ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൽ എടുത്തിട്ട്.
ഈ മത്തങ്ങയുടെ ന്യൂട്രീഷണൽ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ sodium, potassium, vitamin A, B, C എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഹാർട്ടിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്, വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്, അതുപോലെ കണ്ണിന് വളരെ നല്ലതാണ് മത്തങ്ങ. ഇത് ശരിക്ക് ഹൈലി ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളതാണ്. അതുപോലെ ഫൈബർ റിച്ചുമാണ്. പിന്നെ അതുപോലെ ലോ കലോറി ഫുഡാണ്. ഇതുപോലുള്ള മത്തങ്ങ അതുപോലുള്ള ഇത് ഫുഡുകൾ നമ്മളധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ അതുപോലുള്ള അസുഖങ്ങൾ തടുക്കാനും റെസിസ്റ്റൻസ് വളരെ കൂട്ടാനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാനും ഡിപ്രഷൻ പ്രോബ്ലം ഉള്ളവർക്ക് മത്തങ്ങ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഈ മത്തങ്ങ കൂട്ടിയിട്ടുള്ള കറികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡിഷസ് സ്വീറ്റ്സായിട്ട് അതുപോലുള്ള ഇതെല്ലാം അധികമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ ഡിപ്രഷൻ പ്രോബ്ലം ഉള്ളവർക്ക് എല്ലാം നമുക്ക് മത്തങ്ങ വളരെ നല്ലൊരു ഇതാണ്. അത് മാത്രമല്ല, സാധാരണ മത്തങ്ങയിൽ കീടനാശിനികൾ അധികം ഇടാതെ വരുന്ന ഒരു പച്ചക്കറിയാണിത്. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഉണ്ടായത് കൊണ്ടിട്ട് നമുക്ക് യാതൊരുവിധ കീടനാശിനികളോ വിഷാംശമോ ഒന്നും നമ്മളിതിലിട്ടിട്ടില്ല. വളരെ നല്ല ഫ്രഷായിട്ടുള്ള മത്തങ്ങയാണിത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് തോലെല്ലാം കളഞ്ഞ് ചെറിയ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. തോല് കളഞ്ഞ പുറകെ നമ്മൾ കഴുകിയെടുക്കുക. അതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയേ. അതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഞാൻ മത്തങ്ങ വന്നിട്ട് വലിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ചെറിയ പീസായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കുവാണ്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമുക്ക് വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് ബിയും സിയും നഷ്ടപ്പെടാതിരിക്കും. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന വൈറ്റമിൻസ് ബിയും സിയും എല്ലാം നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകുമ്പോഴേക്കും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് തടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാ പച്ചക്കറികളും നമ്മൾ അങ്ങനെ തന്നെ ഒരുവിധം ഒന്ന് തോല് കളഞ്ഞ പുറകെ തന്നെ കഴുകിയിട്ട് പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ക്യാരറ്റ് അതുപോലുള്ള എല്ലാ പച്ചക്കറികളും.
അപ്പം ഞാനിതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ മൺചട്ടിയിൽ ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു നാലോ അഞ്ചോ പച്ചമുളകും കൂടെ കീറിയിട്ട് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കാവേ. ഗ്യാസ് മീഡിയം സിമ്മിൽ വെച്ചാൽ മതി. ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പറയുന്നത് കുക്കിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് ഇതുപോലുള്ള വീഡിയോസ് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അതുപോലുള്ള പ്രത്യേകിച്ച് ന്യൂലി മാരീഡ് ആയിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ട് പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ദൂരെ പോകുന്ന കുട്ടികൾ, അതുപോലുള്ളവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആവശ്യം വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡായിട്ട് എൻ്റെ വീഡിയോസിൽ എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒരു ഒരു ഗ്ലാസ് ഒഴിച്ചു. എന്നിട്ട് ഗ്യാസ് വളരെ സിമ്മിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കുക്കറിലൂടെ നമുക്ക് മത്തങ്ങ പെട്ടെന്ന് ഒരു ഒന്നോ രണ്ടോ വിസിൽ, ഒരു വിസിലെടുത്താലേ മതി, പെട്ടെന്ന് വെന്ത് വരും. അതിന് ശേഷം മൺചട്ടിയിലോട്ട് മാറ്റിയാലും മതി. അങ്ങനെ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഹെൽത്തി, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അത് മാത്രമല്ല, നമ്മളുടെ ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിൽ, ഈ ചൂട് കാലത്തിൽ ഇതുപോലുള്ള കറികളാണ് നമുക്ക് ശരീരത്തിന് വളരെ കൂളിംഗ് എഫക്റ്റ് തരുന്നത്. ഈ തൈര് കൂട്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ മോര്, അതുപോലെ പുളിശ്ശേരി, മോര് കാച്ചിയത്, അവിയൽ, അതുപോലുള്ള പച്ചക്കറികളാണ് നമുക്കെപ്പോഴും ഈ ചൂട് കാലത്തിൽ നല്ല കൂളിംഗ് എഫക്റ്റ് തരുന്നത്. അപ്പോൾ ഈ പുളിശ്ശേരി വളരെ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഇതിന് നമുക്കൊരു കുറച്ചൊരു മധുരവും പുളിയും അങ്ങനെയായിട്ടുള്ള ഒരു ടേസ്റ്റായിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതായത് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, അതേപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല മധുരം കിട്ടും. പക്ഷേ ഇതിൽ കുറച്ചൊരു മധുരം കുറവായിരിക്കും. പക്ഷേ അത് കറക്ഷൻ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ശർക്കര ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇനി നമ്മളിത് മൺചട്ടിയിലോട്ട് മാറ്റാവേ. മൺചട്ടിയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് അഞ്ചോ പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റോളം അത് നന്നായിട്ട് വെന്ത് വരണേ. നന്നായിട്ടൊന്ന് വെന്ത് ഉടയണ ലെവലിൽ വരണേ അത്.
ഞാൻ എൻ്റെ ഈ വീഡിയോസിൽ ഓരോ സ്റ്റെപ്പും ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. കാരണം കുക്കിംഗ് അറിയാത്ത കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ടാണത്. പഠിക്കാൻ വേണ്ടി വിദേശങ്ങളിൽ പോയി കഴിയുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി പോകുന്ന കുട്ടികൾ, പുതിയതായിട്ട് കല്യാണം കഴിച്ച കുട്ടികൾ, ഇവർക്കൊന്നും പലർക്കും കുക്കിംഗ് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലുള്ള കുട്ടികൾക്ക് ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോസ് ആവശ്യം വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് എൻ്റെ വീഡിയോസിൽ പറയുന്നത്. അപ്പം നമ്മൾ ഈ കുമ്പളങ്ങയും ഒരു അഞ്ച് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ചൊരു വെളുത്തുള്ളി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ചൊരു വെളുത്തുള്ളി, ഇതിപ്പോൾ ഞാനതിൽ വെളുത്തുള്ളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണത്. അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയെ. അതിനുശേഷം നമ്മൾ കടുക് താളിക്കാനുള്ളത് ഉള്ളി, ഇഞ്ചി, ഒരു പിടി കറിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ ഒരു ഉണക്കമുളക്, ഒരു അഞ്ച് ആറ് ഉണക്കമുളക് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. അത്രയും സാധനങ്ങൾ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങ അരയ്ക്കാനുള്ളത് എടുക്കാവേ. ഇപ്പം ഞാനിതിൽ എല്ലാ സാധനങ്ങളും വളരെ ചെറുതായിട്ട് കുനുകുനാ ഇങ്ങനെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കണേനെ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമുളക് അതൊരു പ്ലേറ്റിലായിട്ട് നമുക്ക് കടുക് താളിക്കാനുള്ള എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാവേ. അതിനുശേഷം നമ്മൾ തേങ്ങ അരക്കാനുള്ളത് എടുക്കുക. തേങ്ങ വന്നിട്ട് ഞാൻ ഒരു അരമുറിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ അതാണ് കറിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും കൊടുക്കുന്നത്. ഇനി തേങ്ങ നന്നായിട്ട് അരക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എങ്കിൽ തേങ്ങ പാലായിട്ട് കൊടുത്താൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ തേങ്ങ വന്ന് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഒരു നാലഞ്ച് ഇതൾ കറിവേപ്പില, ഒരു പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്, എരിവ് കൂടുതൽ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. ഇത്രയും സാധനങ്ങൾ തേങ്ങയിലിട്ടിട്ട് കുറച്ചൊരു വെള്ളം, ഒരു രണ്ടാ മൂന്നാ ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാൻ പറ്റിയാൽ നമുക്കിത് കറിയിലോട്ട് നേരെ ഇട്ട് കൊടുക്കാം. അല്ല ശരിക്കായിട്ട് അരിഞ്ഞിട്ടില്ലെങ്കിൽ അത് അങ്ങനെ കുറച്ച് ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അരിച്ച് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഞാനിപ്പോൾ തേങ്ങ എൻ്റെ മിക്സിയുടെ ജാറിൽ തേങ്ങ ശരിക്ക് അരിഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലായിട്ട് തന്നെയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിപ്പോൾ ഞാൻ ഉണക്കമുളകെല്ലാം കട്ട് ചെയ്ത് വെച്ചു, കടുക് താളിക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ തേങ്ങ അരക്കാനായിട്ട് പോവുകയാണേ.
അപ്പോൾ ഇത് ഈ മത്തങ്ങ നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് ഡിപ്രഷൻ പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ മെൻ്റൽ സ്ട്രെസ് കുറക്കാനും എല്ലാം വളരെ നല്ലതാണ്. അത് നമ്മൾ ഏതെങ്കിലും പല ടൈപ്പ് കറികളായിട്ടോ അല്ലെങ്കിൽ സ്വീറ്റ്സായിട്ടോ എല്ലാം നമുക്ക് അത് ഉള്ളിലേക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അധികമായിട്ട് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മത്തങ്ങ അതുപോലുള്ള പംകിൻസ്, പംകിൻ്റെ സീഡ് വളരെ നല്ലതാണ്. മുന്നേ ഞാനിതിൻ്റെ സീഡെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി എടുത്ത് വെച്ചിട്ട് പിന്നെ കഴുകി ഉണക്കി അതങ്ങനെ പൗഡറാക്കി വെക്കുമായിരുന്നു. അത് നമുക്ക് പംകിൻ സീഡ്, വെള്ളരി സീഡ്, അതുപോലുള്ള സീഡുകളെല്ലാം കൂടെ ഉണക്കി പൗഡറാക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഇതിൽ സ്പൂണിൽ ഇപ്പോൾ മുളക് പൊടിയിലെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ ഉപയോഗിക്കാം. പംകിൻ സീഡിനെല്ലാം വളരെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അത് നമ്മൾ മുളകെല്ലാം ഉണക്കി പൊടിപ്പിക്കാൻ നോക്കുമല്ലോ, ആ സമയങ്ങളിൽ ഇതുപോലുള്ള വിത്ത് സീഡെല്ലാം ഉണക്കിയത് അതിലിട്ടിട്ട് പൗഡറാക്കി എടുക്കുക. അപ്പോൾ അത് നമുക്ക് ശരീരത്തിന് ഹെൽത്ത് വൈസ് വളരെ നല്ലതാണ്. ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും ഒരുപാട് വൈറ്റമിൻസ് എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ തേങ്ങ ഒരു അരമുറി എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതിൽ ആവശ്യത്തിന് ഒരു കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട്, കുറച്ച് വെള്ളം മതി, ഒരു മൂന്നോ നാലോ സ്പൂൺ വെള്ളം ഒഴിച്ചാലും മതി. അര ടീസ്പൂൺ ജീരകം, മൂന്ന് നാല് ചെറിയ ഉള്ളി, പിന്നെ ഒരു ഇതൾ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇപ്പം എൻ്റെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരഞ്ഞു വരത്തില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ പോലെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മത്തങ്ങ വെന്താന്നൊന്ന് നോക്കി വരാവേ. മത്തങ്ങ നന്നായിട്ട് വെന്തുടയുന്ന പരുവത്തിലായിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ അതിൽ അരിച്ച് അരിപ്പയിൽ അരിച്ചൊഴിക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഈ തേങ്ങ അടിച്ചതിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ അരിപ്പയിൽ അരിച്ച് നമ്മൾ മത്തങ്ങ വെന്തയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണേ. അതാ ഇതിപ്പം മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ അരിപ്പയിൽ അങ്ങനെ അരിച്ചൊഴിക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇളക്കി വറ്റിക്കണമെന്ന്. തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം തൈര് നമ്മൾ മിക്സിയുടെ വലിയ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തൈരിട്ടതിന് ശേഷം നമ്മളധികം തിളക്കാനോ അങ്ങനെയൊന്നും വിടരുത്. തൈരിട്ട ഉടനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് അതിൽ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ അതുപോലെ ഇതിന് പുളിശ്ശേരി ആയതുകൊണ്ട് ഇതിനൊരു കുറച്ച് മധുരം വേണം. അപ്പം മധുരത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ പുളി അങ്ങനെ ക്രമീകരിക്കാനും പുളിശ്ശേരിക്ക് നല്ലൊരു മധുരം കിട്ടാനും സഹായിക്കും. ഇപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുവാണേ. അതിന് ശേഷം നന്നായിട്ട് കുറച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം മാത്രം നമ്മൾ തൈര് മിക്സിയുടെ ജാറിൽ ഇട്ട് അടിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ കടുക് താളിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ പഞ്ചസാരയാണ് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്യാവേ. അതെല്ലാം നോക്കിയിട്ട് പിന്നെ നമ്മളിതാ തൈരിങ്ങനെ മിക്സിയുടെ ജാറിലൊന്ന് വലിയ ജാറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തൈര് ഒഴിച്ചു കൊടുക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയേ. അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. അതങ്ങനെ തിളക്കാൻ വിടരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് ടേസ്റ്റെല്ലാം പോകും, വെറും വെള്ളം മാതിരിയായി പോകും അത്. അപ്പം നമ്മളിങ്ങനെ തൈരൊഴിച്ച ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ കടുക് താളിക്കുവാണേ. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളതിൽ കുറച്ചൊരു കടുകിട്ട് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചത്, ഉണക്കമുളക് ഒരു മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തത്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ടൊന്ന് അത് ബ്രൗൺ കളറായി മുരിഞ്ഞ് വന്നതിന് ശേഷം ഈ പുളിശ്ശേരിയിലോട്ട് അത് കോരി ഒഴിക്കുക. ഇത് നല്ല സൂപ്പറായിട്ടുള്ള ഉച്ചയ്ക്ക് നമുക്ക് ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല സൂപ്പർ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരിയുടെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാകും. നമ്മൾ കുറച്ചൊരു മധുരം ഇട്ട് കൊടുക്കണേ. മധുരം ആവശ്യത്തിന് ഉള്ളത് ഉണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരി പോലെ തന്നെ ഇത് ഇരിക്കും. ഇപ്പം മാമ്പഴക്കാലമാണ്, എന്നാലും നമുക്ക് മത്തങ്ങ വെച്ച് കൂടി ഇങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ലൊരു സൂപ്പർ റെസിപ്പിയാണേ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ മത്തങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പുളിയുമുണ്ട്, ലൈറ്റായിട്ടുള്ള മധുരവും എല്ലാമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye bye.